ശ്രീകൃഷ്ണസ്വാമിയും ശ്രീ പരമേശ്വരനും തുല്യ പ്രാധാന്യത്തോടെ ദേശനാഥന്മാരായി വിരാജിക്കുന്ന ചിരപുരാതനമായ മാന്നാർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. മാർച്ച് 25-ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. കൊടിയേറ്റിനുള്ള കൊടിക്കയർ എം.എസ്. മോഹനൻ മുയലോടിക്കാലയും കൊടിക്കൂറ ജയകുമാർ വിഷ്ണുശ്രീ എന്നിവരും ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു. രാവിലെ പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, പ്രസാദശുദ്ധികൾ, ഉഷപൂജ, എതിർത്ത പൂജ, കലശാഭിഷേകം എന്നിവ പൂജകൾക്ക് ശേഷം കലാപീഠം ബ്രഹ്മമംഗലം ഗോപാലകൃഷ്ണന്റെ സോപാന സംഗീതവും നടന്നു. തുടർന്ന് രാവിലെ 9:30-നും 10:30-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ മനേതാറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി അരുൺകുമാർ, കീഴ്ശാന്തി റിജോഷ് വി നാഥ് എന്നിവരുടെ നേതൃത്വത്തിൽ തൃക്കൊടിയേറി. ക്ഷേത്ര ഉപദേശക സമിതി president T K. Kumari, secretary Jayasree, treasurer Rajeev Kumar, Devaswom sub group officer Biju boss, Ettumanoor Devaswom assistant commissioner Kavitha G Nair, committee അംഗങ്ങളായ ഉഷാ ഷാജി, ബിന്ദു മനോജ്, സാബുക്കുട്ടൻ, പി പി പുരുഷോത്തമൻ, കെ ജയകുമാർ തുടങ്ങിയവരും നൂറുകണക്കിന് ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. V Vision News, Vaikom.